നമസ്കാരം. പ്രണയ നിഷേധത്തിന്റെ പേരിലുള്ള കൊലകൾ ആവർത്തിക്കുമ്പോൾ ലജ്ജയും വേദനയും കൊണ്ട് തല താഴ്ത്തുകയാണ് മലയാളികൾ. ഉത്തരേന്ത്യയിൽ കണ്ടിരുന്ന ദുരഭിമാന കൊലകളും കേരളത്തിൽ അപൂർവമല്ലാതായിരിക്കുകയാണ്. എങ്ങനെയായാലും ബലിയാടാവുന്നത് പെൺകുട്ടികളാണെന്ന് മാത്രം. വീട്ടുകാരെ പേടിച്ച് പ്രണയം നിഷേധിക്കുകയോ ഇടയ്ക്ക് വെച്ച് പ്രണയത്തിൽ നിന്നും പിന്മാറുകയോ ചെയ്താൽ കാമുകൻ തീ കൊളുത്തിക്കൊല്ലും. കേരളം സമീപകാലത്തായി അഭിമുഖീകരിക്കുന്ന ഗുരുതര പ്രശ്നങ്ങളാണിവ. ഇത്തരം സംഭവങ്ങളിൽ ഏറ്റവും അവസാനത്തേതാണ് തൃശൂരിൽ വ്യാഴാഴ്ച നടന്നത്. സമീപകാലത്ത് പുരുഷന്മാർ തീ കൊളുത്തിക്കൊന്നത് 5 സ്ത്രീകളെയാണ്. ഒരു പെൺകുട്ടി ഉൾപ്പെടെ ക്യാമ്പസിലും മറ്റൊരു പെൺകുട്ടി വീട്ടിലും കുത്തേറ്റ് മരിച്ചു. പ്രണയം നിരസിച്ച പെണ്ണിന് നടുറോഡിലും ക്യാമ്പസിലും എന്ന് വേണ്ട വീട്ടിൽ പോലും രക്ഷയില്ല. പ്രണയാഭ്യർത്ഥന നിരസിച്ചുവെന്ന കാരണത്തിന് തിരുവല്ലയിൽ പെൺകുട്ടിയെ കഴുത്തിൽ കുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീവച്ചത് മാർച്ച് 12-നായിരുന്നു. തിരുവല്ലയിലെ റോഡിൽ പട്ടാപ്പകൽ കത്തിച്ച സംഭവത്തിൽ വേദന കൊണ്ട് പുളഞ്ഞ പെൺകുട്ടി 8-ാം നാൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ആ സംഭവം നടന്ന് ഒരു മാസം പിന്നിടും മുമ്പെയാണ് തൃശൂരിൽ അതേ സംഭവം വീണ്ടും ആവർത്തിക്കുന്നത്. ആ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ ആളായിരിക്കും തൃശൂരിലെ കൊലയാളി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. എന്നിട്ടും അതേ സംഭവം ആവർത്തിക്കാൻ ഇയാളെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? തിരുവല്ലയിൽ നടു റോഡിൽ വെച്ചായിരുന്നു ദാരുണ സംഭവമെങ്കിൽ തൃശൂരിൽ സ്ഥലം പെൺകുട്ടിയുടെ വീടായിരുന്നുവെന്ന് മാത്രം. വേറെയുമുണ്ട് സംഭവങ്ങൾ. കോട്ടയത്ത് പ്രണയാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെ സീനിയർ വിദ്യാർത്ഥി ക്യാമ്പസിൽ ചേർത്ത് പിടിച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത് 2017 ഫെബ്രുവരി 2-നായിരുന്നു. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മലപ്പുറത്ത് തിരൂരിൽ 15-കാരിയെ ബംഗാളി യുവാവ് വീട്ടിൽ കയറി കുത്തിക്കൊന്നത് സെപ്റ്റംബർ 29-നായിരുന്നു. പ്രണയം നിരസിച്ചതായിരുന്നു കാരണമെന്നാണ് 25-കാരനായ പ്രതിയുടെ മൊഴി. പത്തനംതിട്ടയിലെ കടമ്മനിട്ടയിൽ പ്രണയം നിരസിച്ച 17-കാരിയെ വീട്ടിലെത്തി പെട്രോൾ ഒഴിച്ച് തീവച്ചത് 2017 ജൂലൈ 14-നാണ്. ആ പെൺകുട്ടി 22-ന് മരിക്കുകയും ചെയ്തു. തൃശൂരിൽ പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഭാര്യയെ ഭർത്താവ് നടുറോഡിൽ ആളുകൾ നോക്കി നിൽക്കെ പെട്രോൾ ഒഴിച്ച് തീവച്ച് കൊന്നത് 2018 ഏപ്രിൽ 30-നായിരുന്നു. കാസർഗോഡ് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനാൽ കോളേജിലെത്തി കുത്തിക്കൊന്നത് 2018 ഫെബ്രുവരി 23-ന്. അങ്ങനെ പ്രണയനഷ്ടത്തിന്റെ പേരിലുള്ള പകയുടെയും പ്രതികാരത്തിന്റെയും നാടായി കേരളം മാറുകയാണെന്ന് ഒരു മലയാളി ചിന്തിച്ചാൽ അയാളെ ഒട്ടും കുറ്റം പറയാൻ പറ്റില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.